യാത്രകൾ അത് നിങ്ങളെ നിശബ്ദനാക്കും, പിന്നീട് അത് നിങ്ങളെ ഒരു കഥാകാരനാക്കി മാറ്റും. ലോകസഞ്ചാരി ഇബ്നു ബത്തൂത്ത പറഞ്ഞ ഈ വരികൾ യാഥാർത്ഥ്യമാക്കിക്കൊണ്ടായിരുന്നു ഈ കഴിഞ്ഞ ഞങ്ങളുടെ സൗദി യാത്രയും കടന്നുപോയത്. സൗദി അറേബ്യയിലെ റിയാദിലേക്കാണ് യാത്രയെന്ന് പറഞ്ഞപ്പോൾ അവിടെ എന്തുണ്ട് കാണാനെന്ന് കമന്റിലൂടെയും മെസ്സേജുകളിലൂടെയും ചോദിച്ചവരോട് എനിക്ക് പറയാൻ ഒന്നേ ഉള്ളൂ, പുതിയ ലോകവും പഴയ കഥകളും ഒത്തുചേരുന്ന അതിമനോഹര നഗരമാണ് റിയാദ്. അവിടം നിങ്ങളെ അത്ഭുതപ്പെടുത്തുമെന്ന് എനിക്ക് നിസ്സംശയം പറയാൻ സാധിക്കും. കഴിഞ്ഞ അഞ്ചു ദിവസങ്ങൾ കൊണ്ട് ഞങ്ങൾ ഇവിടെ കണ്ട കാഴ്ചകൾ അത്രയ്ക്കും മനോഹരമായിരുന്നു. നജ്ദി ആർക്കിടെക്ചറിന്റെ യഥാർത്ഥ ഭംഗി അഡോഹോ നെയ്ബർഹുഡും അൽത്തുറേഫും കാണിച്ചു തന്നപ്പോൾ സൗദിയുടെ ജന്മസ്ഥലമായ ദിരിയ ഞങ്ങൾക്ക് ഇവിടത്തെ ചരിത്രം പറഞ്ഞു തന്നു. സാഹസികത ഇഷ്ടപ്പെടുന്ന ഞങ്ങൾക്ക് റിയാദ് ഒരുക്കിയ വിരുന്നായിരുന്നു റെഡ് സാൻഡ് ഡ്യൂൺ സഫാരി. ചുവന്ന മണൽക്കുന്നുകളിലൂടെയുള്ള ത്രില്ലിംഗ് റൈഡും അസ്തമയ സൂര്യന്റെ മനോഹാരിതയും ഞങ്ങൾ ഒരിക്കലും മറക്കില്ല. പിന്നെ വൈകുന്നേരങ്ങൾ ആഘോഷമാക്കിയത് ബോളിവുഡ് വേൾഡിലാണ്. ലോകരാജ്യങ്ങൾ ഒന്നടങ്കം ഒരു ദിവസത്തിൽ സഞ്ചരിക്കാമെന്ന് അവിടം ഞങ്ങൾക്ക് കാണിച്ചു തന്നു. കൂട്ടത്തിൽ റിയാദ് നഗരത്തിന്റെ രാത്രി കാഴ്ചകൾ അടുത്തറിഞ്ഞത് ഇവിടത്തെ ഓപ്പൺ ബസ് യാത്രയിലൂടെയാണ്. നാവിന് അങ്ങേയറ്റം രുചി നൽകി ഇവിടുത്തെ കബ്സയും മന്തിയുമൊക്കെ ഞങ്ങളുടെ വയറ് നിറച്ചു, കൂടെ മനസ്സും. മരുഭൂമിക്ക് നടുവിൽ ഒരു വലിയ നഗരം ഇത്ര മനോഹരമായി ഉണ്ടാക്കിയെടുത്തത് ഒരു അത്ഭുതം തന്നെയാണ് കേട്ടോ. ഈ വർഷം കണ്ട രാജ്യങ്ങളിൽ സൗദി അറേബ്യയ്ക്ക് ഞങ്ങളുടെ മനസ്സിൽ എന്നും ഒരു പ്രത്യേക സ്ഥാനമുണ്ടാകും. ലോകയാത്രകൾ നടത്തുന്ന വിനോദസഞ്ചാരികളോട് ഞാൻ ഒന്നു പറയട്ടെ, പറ്റുമെങ്കിൽ ഒരിക്കലെങ്കിലും മക്കയും മദീനയും പഴമയും പുതുമയും പിന്നെ ഒരു കൂട്ടം നല്ല മനുഷ്യരുമടങ്ങുന്ന സൗദി അറേബ്യയുടെ ഈ മണ്ണിലേക്ക് ഒന്ന് വന്നു നോക്കുക. സൗദി നിങ്ങളുടെ മനം കവരും, അത് ഉറപ്പ്. അപ്പോൾ അടുത്ത കഥയുമായി ഉടനെ തന്നെ വരാം. അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക, കൂടെ വിമർശനങ്ങളും. അപ്പോൾ എന്നാൽ അങ്ങനെയാകട്ടെ.